ആലപ്പുഴയിൽ കാണാതായ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ബീച്ച് വാർഡിൽ ചിറപ്പറമ്പിൽ സ്വദേശി മായയാണ് വീടിന് സമീപത്തെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യു ഷൈജുവിന്റെ വിവരങ്ങൾ നൽകാനായി. യു ഷൈജു, എപ്പോഴാണ് ഈ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്? അസ്വാഭാവിക മരണമാണോ ഇത്? മറ്റു വിവരം?
അജി, രണ്ട് ദിവസം മുമ്പാണ് മായയെ കാണാതായത്. കാണാതായ മായ മായ അപസ്മാര രോഗിയാണ് എന്ന കുടുംബം പറയുന്നുണ്ട്. കാണാതായ മായ അന്വേഷിക്കുമ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതായത് ഈ ബീച്ച് വാർഡില് ചിറപ്പറമ്പിൽ വീടിന്റെ തൊട്ടടുത്തുള്ള തോട്ടിലാണ് ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അപസ്മാര രോഗമാണ്, അതുകൊണ്ട് തന്നെ അവിടേക്ക് പോയപ്പോൾ കാൽ വഴുതി വീണതാകാം എന്നൊരു നിഗമനത്തിലാണ് എത്തുന്നത്. ഏതായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം മാത്രമേ എന്തെങ്കിലും പറയാൻ കഴിയൂ എന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് ഇത് സംബന്ധിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഭർത്താവ് സുധീഷ് എന്ന ഓട്ടോ ഡ്രൈവറാണ് ഉള്ളത്. ഏതായാലും പോലീസ് ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ്.
ശരി, യു ഷൈജു ആണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്ന്.